സ്രഷ്ടാവായ, പേന കൊണ്ട് പഠിപ്പിച്ച അത്യുദാരനായ, മനുഷ്യർക്ക് വിവരമില്ലാത്ത കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത നാഥന്റെ നാമത്തിൽ വായിക്കുക. ഈ കൽപ്പനയാണ് ദൈവത്തിങ്കിൽ നിന്ന് ആദ്യമായി ലഭിച്ചത്. അതോടെ അദ്ദേഹം അള്ളാഹുവിന്റെ പ്രവാചകനായി മാറുന്നു. ഈ ഖുർആനിക വചനവും വിജ്ഞാനം സത്യവിശ്വാസിയുടെ നഷ്ടപ്പെട്ട മുതലാണ്, എവിടെ കണ്ടാലും അത് കരസ്ഥമാക്കുക എന്ന് തുടങ്ങിയ പ്രവാചക കൽപ്പനകളും അനുയായികൾ നെഞ്ചിലേറ്റിയപ്പോൾ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത വിജ്ഞാന വിസ്ഫോടനത്തിന് തുടക്കമായി. ദമാസ്കസിൽ, ബാഗ്ദാദിൽ, സ്പെയിനിൽ അറിവിന്റെ ഉറവകൾ പൊട്ടിയൊഴുകുന്ന കലാലയങ്ങളും ഗ്രന്ഥശാലകളും ഉയർന്നു. ഒപ്പം പുതിയൊരു നാഗരികതയും. ചില വിളക്കുമാടങ്ങൾ. ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ പിതാവായ അവിസന്ന എന്ന അബു അലി ഇബ്നു സീന, മാനുഷ ചരിത്രത്തിന് ആമുഖം രചിച്ച ഇബ്നു ഖൽദൂൻ, മഹാനായ തത്വചിന്തകൻ ഇബ്നു റുഷ്ദ്, ആധുനിക രസതന്ത്രത്തിന്റെ ചരിത്രം രചിച്ച ജാബിർ ബിൻ ഹയ്യാൻ. ഈ വളർച്ചക്കും ഉയർച്ചക്കും പ്രചോദനമായത് ഹെറയിൽ നിന്ന് കേട്ട ആ ദിവ്യസൂക്തങ്ങൾ. ഇഖ്റ, സൃഷ്ടാവായ നിന്റെ രക്ഷിതാവിന്റെ നാമത്തിൽ വായിക്കുക. ഹെറാ ഗുഹയിൽ വെച്ചുണ്ടായ വെളിപാട് പ്രവാചകന്റെ ജീവിതത്തിലെ മാത്രമല്ല, മനുഷ്യരാശിയുടെ ചരിത്രത്തിലെ തന്നെ പുതിയൊരധ്യായത്തിന്റെ തുടക്കമായിരുന്നു. ആദ്യം അടുത്ത ബന്ധുക്കളെയും കൂട്ടുകാരെയും തന്റെ സന്ദേശം അറിയിച്ചു. ഖദീജയും അലിയും അബൂബക്കറും സെയ്ദുമടങ്ങുന്ന അങ്കുലി പരിമിതരായ സഹചാരികൾ നിശബ്ദ രഹസ്യ പ്രബോധനം വഴി വിശ്വാസികളായി. ഉസ്മാനും അബ്ദുറഹ്മാൻ ബിൻ ഔഫും സഅദ് ബിൻ അബീ വഖാസും പിന്നാലെ ചേർന്നു. കൊച്ചു കൊച്ചു മൊഴികളായി ഇറങ്ങിയ ഖുർആൻ വചനങ്ങൾ അവരെ പുതിയ മനുഷ്യരാക്കി മാറ്റി. പരസ്യമായി പ്രബോധനം നടത്താൻ അള്ളാഹു കൽപ്പിച്ചപ്പോൾ ജനങ്ങളെ വിളിച്ചുകൂട്ടി സത്യസന്ദേശം എത്തിക്കാൻ തുടങ്ങി. സഫാ കുന്നിൻ താഴ്വരയിൽ ദാറുൽ അർക്കം എന്ന വീട്ടിൽ ഒത്തുകൂടി പഠനവും ചർച്ചയും നടത്തി. ഏകദൈവത്വവും പ്രവാചകത്വവും പരലോക വിശ്വാസവും പഠിപ്പിക്കാനും വിഗ്രഹാരാധന വെടിയാൻ പറയാനും തുടങ്ങിയപ്പോൾ എതിർപ്പിന്റെ പരമ്പര തന്നെ തുടങ്ങി. അവിടുന്ന് അങ്ങോട്ട് പീഡനങ്ങളുടെ വർഷങ്ങളായിരുന്നു. കഅബയുടെ പരിസരത്ത് വെച്ച് ഏകദൈവത്വ പ്രഖ്യാപനം നടത്തിയ നബിയെ ശത്രുക്കൾ വളഞ്ഞു നിന്നാക്രമിച്ചു. അദ്ദേഹത്തെ രക്ഷിക്കാൻ വന്ന ഹാരിസ് ബിൻ അബീഹാല രക്തസാക്ഷിയായി. അടിമകളും അടിച്ചമർത്തപ്പെട്ടവരുമായ കീഴാളവർഗം പ്രവാചകനെ മോചകനായി കണ്ട് ഇസ്ലാമിൽ അണിനിരന്നു.
അതിനാൽ തന്നെ അവരിൽ അമ്മാറും ബിലാലും ഖബ്ബാബും ലുബൈനയും സുബൈറയും ഖുറൈശി പ്രമുഖരുടെ ചാട്ടവാറടിക്കിരയായി. രക്തസാക്ഷികളുടെ നിണമണിഞ്ഞ് മക്കയുടെ മണ്ണ് തപിച്ചു. കൊടിയ മർദ്ദനങ്ങൾ കണ്ട് ജബൽ ഖുബൈസ് വിറങ്ങലിച്ചു നിന്നു. ആ പീഡനത്തിന്റെ കഥയിതാ പറഞ്ഞെത്തുന്നു.
Jabal Qubaisinte മേലെയുണങ്ങിയ സൈത്ത് മരക്കൊമ്പിൽ കേഴുന്ന പക്ഷി ഞാൻ. താഴത്ത് തീയോത്ത മക്കത്തെ മണ്ണിന് തലപൊട്ടും രോദനം കേട്ടൊരു പക്ഷി ഞാൻ. ജബൽ ഖുബൈസിന്റെ മേലെയുണങ്ങിയ സൈത്ത് മരക്കൊമ്പിൽ കേഴുന്ന പക്ഷി ഞാൻ. കുതിരക്കുളമ്പിന്മേലടിമ ബിലാലിനെ കയറിട്ട് കെട്ടി വലിച്ചത് കണ്ട് ഞാൻ. നെഞ്ചത്ത് പാറ കല്ലേറ്റി വെച്ചെന്നീട്ട് തഞ്ചത്തിൻ ചമ്മാട്ടി വീശുന്നത് കണ്ട് ഞാൻ. ജബൽ ഖുബൈസിന്റെ മേലെയുണങ്ങിയ സൈത്ത് മരക്കൊമ്പിൽ കേഴുന്ന പക്ഷി ഞാൻ.
എത്രയുണ്ടല്ലാഹു എന്നുള്ള ചോദ്യത്തിൻ ഏകനിലാഹൊന്നെന്നുത്തരം കേട്ടു ഞാൻ. ചമ്മട്ടി പിന്നെയും വീണിടുമൊന്നെന്ന് ചാഞ്ചാട്ടമില്ലാത്തോരുത്തരം കേട്ടു ഞാൻ. Jabal Qubaisinte മേലെയുണങ്ങിയ സൈത്ത് മരക്കൊമ്പിൽ കേഴുന്ന പക്ഷി ഞാൻ. ഏറിക്കറുത്ത മൂത്തണി കരുത്തെന്ന് ഏങ്ങലടിച്ചും കൊണ്ടോർക്കുന്ന പക്ഷി ഞാൻ. കലിമ ഷഹാദത്ത് ചൊല്ലും ബിലാലിനായി കനിവിൻ്റെ അത്തിപ്പഴം കൊത്തി പക്ഷി ഞാൻ. ദൂരത്ത് പാറി റസൂലിൻ നിമ്പത്താനും ദൂതാത്തിയെത്തിക്കാൻ മോഹിച്ച പക്ഷി ഞാൻ. ചിറകിൽ ബിലാലിനെ പേറുവാനാശിച്ച് ചിന്തിച്ച് പൊട്ടി കരഞ്ഞൊരു പക്ഷി ഞാൻ. Jabal Qubaisinte മേലെയുണങ്ങിയ സൈത്ത് മരക്കൊമ്പിൽ കേഴുന്ന പക്ഷി ഞാൻ. താഴത്ത് തീയോത്ത മക്കത്തെ മണ്ണിന് തല പൊട്ടും രോദനം കേട്ടൊരു പക്ഷി ഞാൻ.